ആയിഷ അടുക്കളയിൽ നിന്ന് കൈ കഴുകി പുറത്തേക്ക് വന്നപ്പോഴേക്കും സലീമിന്റെ ശബ്ദം വീട് മുഴുവൻ നിറഞ്ഞിരുന്നു. ഇത്ര വർഷം കഴിഞ്ഞിട്ടും എനിക്കൊരു കുഞ്ഞിനെ പോലും തരാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ. അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഈ വാക്കുകൾ അവൾക്ക് പുതിയതായിരുന്നില്ല. പക്ഷേ ഓരോ തവണയും അത് ആദ്യമായിട്ടുള്ളതുപോലെ അവളെ വേദനിപ്പിച്ചു. ഇക്ക, ഡോക്ടർ പറഞ്ഞതല്ലേ? അവൾ വാക്കുകൾ പൂർത്തിയാക്കും മുമ്പേ അയാൾ ചിരിച്ചു. എന്നും ഒരു ഡോക്ടർ. എല്ലാം നിന്റെ കുറ്റങ്ങൾ മറക്കാനുള്ള ഓരോ കാരണങ്ങളല്ലേ? ആയിഷ തലകുനിച്ചു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. പക്ഷെ അവൾ കരഞ്ഞില്ല. കരച്ചിൽ പോലും അയാളെ കൂടുതൽ ക്രൂരനാക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം. അവൾ അയാളെ സ്നേഹിച്ചു, അയാളെ സംരക്ഷിച്ചു, അയാളുടെ വീടിനെ സ്വന്തം ആത്മാവായി കരുതി. പക്ഷെ അതെല്ലാം കുഞ്ഞില്ല എന്നൊരൊറ്റ വാക്കിനുള്ളിൽ ഇല്ലാതെയായി. എനിക്ക് വേറെ കല്യാണം കഴിക്കണം, സലീം ഗൗരവത്തോടെ പറഞ്ഞു. ഇക്കാ, എന്നെ വിട്ടു പോകരുത്, അവൾ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അത് അപേക്ഷയായിരുന്നു, അപമാനമായിരുന്നു, അവസാന പ്രതീക്ഷയായിരുന്നു. നിന്റെ കയ്യിൽ എന്തുണ്ട് എന്നെ പിടിച്ചു നിർത്താൻ? അയാൾ ചോദിച്ചു. അവൾക്ക് മറുപടി പറയാൻ ഒന്നുമില്ലായിരുന്നു. അവൾ മുറിയിലേക്ക് നടന്നു. കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി. പുറത്ത് സലീം ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കല്യാണം തീരുമാനിച്ചിരിക്കുന്നു എന്ന വാക്കുകൾ ആയിഷയുടെ ചെവിയിൽ കേട്ടു. അവളുടെ ജീവിതം അന്ന് അവിടെ നിന്നാണ് തകർന്നത്. ആയിഷക്ക് ഏറ്റവും ഭയമുള്ള കാര്യം സലീമിന്റെ ചീത്തവിളികൾ ആയിരുന്നില്ല, ആളുകൾ പറയുന്ന ഓരോ വാക്കുകളായിരുന്നു. വീടിന്റെ ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിയിരുന്ന വേദന പുറത്തേക്കിറങ്ങുമ്പോൾ നൂറിരട്ടിയായി മടങ്ങി വരുമായിരുന്നു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം സലീമിന്റെ ഉമ്മ ആയിഷയെ അടുക്കളയിലേക്ക് വിളിച്ചു. മോളെ, നീ നല്ല പെൺകുട്ടിയാണ്. പക്ഷേ എന്റെ മകനും ഒരു ഉപ്പയാകേണ്ട സമയം കഴിഞ്ഞു. ആയിഷ തലകുനിച്ചു. തിരിച്ചൊന്നും പറയാൻ അവൾക്കിഷ്ടമല്ലായിരുന്നു. എല്ലാവർക്കും അവരുടെ വേദനകളുണ്ടെന്ന ധാരണത്തിൽ അവളെല്ലാം സഹിച്ചു. ഇന്നത്തെ കാലത്ത് ചികിത്സകൾ കുറെയുണ്ടല്ലോ, ഒരു ബന്ധു പറഞ്ഞു. നീ അതിനൊന്നും പോകാൻ തയ്യാറല്ലാത്തതല്ലേ പ്രശ്നം? ആ ചോദ്യം അവളുടെ നെഞ്ചിൽ കുത്തിയിറങ്ങി. വേദനിച്ച ചികിത്സകൾ, കണ്ണീരോടെ ചെയ്ത ദുആകൾ, അതെല്ലാം ആരും കാണുന്നില്ലായിരുന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സലീം ഒന്നും സംസാരിച്ചില്ല. അവന്റെ മൗനം അവളുടെ മേൽ ഒരു കുറ്റാരോപണമായിരുന്നു. രാത്രിയിൽ ആയിഷ നിസ്കാരപ്പായയിൽ ഇരുന്നു. കൈകൾ ഉയർത്തി കണ്ണുകൾ അടച്ചു. യാ അല്ലാ, അവൾ ഒച്ചത്തിൽ വിളിച്ചു. എനിക്കിതെല്ലാം സഹിക്കാനുള്ള ശക്തി തരണേ. എന്റെ വില ഒരു കുഞ്ഞിനാൽ മാത്രം അളക്കപ്പെടാതിരിക്കാൻ സഹായിക്കണമേ. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ണീരാൽ നനഞ്ഞ പായ മാത്രം. ഉത്തരമില്ല. അടുത്ത ദിവസങ്ങളിൽ വീട്ടിൽ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി. ഫോൺ വിളികൾ, രഹസ്യ സംഭാഷണങ്ങൾ എല്ലാം ആയിഷയുടെ കാതിൽ പതിഞ്ഞു. ഒരു വൈകുന്നേരം സലീം ആയിഷയോട് പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട് ഇത് ശരിയായ തീരുമാനമാണെന്ന്. അവളൊന്നും ചോദിച്ചില്ല.
കാരണം അവൾക്കറിയാം, ഈ തീരുമാനത്തിൽ അവളുടെ അഭിപ്രായത്തിന് സ്ഥാനമില്ലെന്ന്. അവൾ മുറിയിലേക്ക് നടന്നു. ജനാല തുറന്നു. പുറത്ത് കുട്ടികളുടെ ചിരി. അവളുടെ ഹൃദയം വിങ്ങി. ആ ചിരികൾ അവളുടെ ജീവിതത്തിൽ ഇല്ലാത്തതിന്റെ ഓർമ്മപ്പെടുത്തൽ മാത്രമായിരുന്നു. ആയിഷക്ക് രാത്രികൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പകലിൽ സഹിക്കാൻ കഴിയുന്ന വേദന രാത്രികളിൽ ശബ്ദമില്ലാതെ അവൾ പൊട്ടിക്കരയും. സലീം തിരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ അവൾ മേൽക്കൂര നോക്കി കിടക്കും. ഒരിക്കൽ അവൾ ചോദിച്ചിരുന്നു, "ഇക്കാ, എനിക്ക് എത്രമാത്രം വിലയുള്ളൂ ഇങ്ങൾ തരുന്നത്?" അവൻ മറുപടി പറഞ്ഞില്ല. ആ നിശബ്ദത തന്നെ മറുപടിയായിരുന്നു. അന്നുമുതൽ ആയിഷ സംസാരം കുറച്ചു. അവൾ തിരിച്ചറിഞ്ഞു, വാക്കുകൾ അവളെ രക്ഷിക്കുന്നില്ല. മൗനമാണ് അവളുടെ ഏക കവചം. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, വീട് വൃത്തിയാക്കുമ്പോൾ അവളുടെ മനസ്സ് എവിടെയോ ദൂരെയായിരുന്നു. ഒരു രാത്രി അവൾ നമസ്കാരപ്പായയിലിരുന്ന് ദുആ ചെയ്തു. കണ്ണീർ പായയിൽ വീണു. യാ അല്ലാഹ്, എന്റെ ഹൃദയം കാണുന്നില്ലേ? എനിക്കൊരു കുഞ്ഞിനെ തന്നൂടെ? ഞാൻ പൊന്നുപോലെ നോക്കാം. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് കുറച്ച് സമാധാനം കിട്ടി. അടുത്ത ദിവസങ്ങളിൽ സലീം വീട്ടിൽ കൂടുതൽ ഉണ്ടായിരുന്നില്ല. ഫോൺ വിളികൾ, ചിരികൾ, പുതിയ സന്തോഷത്തിന്റെ സൂചനകൾ അവയെല്ലാം ആയിഷ കാണുകയും കാണാത്തതായി നടക്കുകയും ചെയ്തു. അവൾ ചോദിക്കാതിരിക്കാനാണ് പഠിച്ചത്. ഒരിക്കൽ സലീമിന്റെ ഉമ്മ ആയിഷയോട് പറഞ്ഞു, "മോളെ, അല്ലാഹുവാണ് എല്ലാം തീരുമാനിക്കുന്നത്." ആ വാക്കുകൾ ആശ്വാസമാകുമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ ആയിഷക്കങ്ങനെ തോന്നിയില്ല. അല്ലാഹുവിന്റെ വിധി എന്ന മട്ടിൽ അവളുടെ വേദന നിസ്സാരമാക്കപ്പെടുകയായിരുന്നു. അന്ന് വൈകുന്നേരം ആയിഷ വീടിന്റെ പുറകിലെ ചെറിയ മുറിയിൽ ഇരുന്നു. പഴയ ഒരു ഖുർആൻ എടുത്തു. പലതവണ ഓതിയ വരികൾ വീണ്ടും വീണ്ടും ഓതി. ഓരോ ആയത്തും അവളോട് പറയുന്നത് പോലെ, സഹനം തോൽവിയല്ല. അവൾ ഒരു തീരുമാനമെടുത്തു. താൻ ഇല്ലെങ്കിൽ പോലും ഈ ലോകം മുന്നോട്ടു പോകും. അവൾ കണ്ണുകൾ അടച്ചു ആഴത്തിൽ ശ്വാസമെടുത്തു. ഈ വീട്ടിൽ അവൾ ഇനി പഴയ ആയിഷ ആയിരിക്കില്ല. ആയിഷക്ക് ഒരിക്കൽ പോലും സ്വന്തം മുഖത്തോട് വൈരാഗ്യം തോന്നിയിട്ടില്ലായിരുന്നു. വിവാഹത്തിന്റെ ആദ്യകാലങ്ങളിൽ സലീം അവളെ സ്നേഹത്തോടെ നോക്കിയിരുന്നപ്പോൾ അവൾക്ക് സ്വയം ഭംഗിയുണ്ടെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ ആ നോട്ടങ്ങൾ മാറി. ഒരു ദിവസം സലീമിന്റെ ഒരു ബന്ധു വീട്ടിലെത്തി. സംസാരങ്ങൾ പതിവ് പോലെ വിവാഹത്തെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ആയി. സംസാരത്തിനിടയിൽ അവൾ ആയിഷയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ഇവളെ കണ്ടാൽ തന്നെ അറിയാം, ഇവൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല." ആ വാക്ക് കേൾക്കാൻ ചെറുതായിരുന്നു. പക്ഷേ അത് ആയിഷയുടെ ഉള്ളിലേക്ക് ആഴത്തിൽ കുത്തിക്കയറി. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ ചിരി തന്നെ അവൾക്ക് അപരിചിതമായി തോന്നി. അവൾ മുറിയിലേക്ക് പോയി വാതിലടച്ചു. കണ്ണാടിയുടെ മുന്നിൽ നിന്നു. സൗന്ദര്യം എന്ന വാക്കിന് എവിടെയാണ് അളവ്? അതാരാണ് തീരുമാനിക്കുന്നത്? സലീം ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങി. നിനക്ക് പ്രത്യേകിച്ച് സൗന്ദര്യം പറയാൻ ഒന്നുമില്ല.
അവൾ കൈനീട്ടി മുഖം തൊട്ടു. ഈ മുഖം തന്നെയാണ് വർഷങ്ങളായി അവളുടെ സന്തോഷവും വേദനയും സഹിച്ചത്. എന്നിട്ടും ഇന്നത് കുറ്റക്കാരിയായി മാറിയിരിക്കുന്നു. അന്ന് വൈകുന്നേരം സലീം വീട്ടിലെത്തിയപ്പോൾ ആയിഷ ചായ കൊടുക്കാൻ പോയി. അവൻ ഒന്ന് നോക്കി പറഞ്ഞു, ഇന്നത്തെ കാലത്ത് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം, സ്വയം നന്നായി നോക്കണം. അത് ഉദ്ദേശമെന്ന പേരിലുള്ള വിമർശനമായിരുന്നു. അവളൊന്നും പറഞ്ഞില്ല. മൗനം വീണ്ടും അവളുടെ രക്ഷയായി. രാത്രിയിൽ അവൾ പഴയ ഒരു പെട്ടി തുറന്നു. വിവാഹസമയത്തെ ഫോട്ടോകൾ. അവയിൽ അവർ ചിരിക്കുന്നു, കണ്ണുകളിൽ പ്രതീക്ഷ. ഈ പെൺകുട്ടി എവിടെ പോയി? അവൾ സ്വയം ചോദിച്ചു. അവൾക്ക് മനസ്സിലായി, സൗന്ദര്യം സൗന്ദര്യം നഷ്ടപ്പെട്ടത് മുഖത്തിലല്ല, ആർക്കും വേണ്ടാത്തതായി മാറിയെന്ന ബോധത്തിലാണ്. അന്ന് രാത്രി അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു, ആരും കേൾക്കാതിരിക്കാൻ. കരച്ചിലിനിടയിൽ ഒരു ഉറച്ച ചിന്ത അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. ആർക്കും തള്ളിക്കളയാൻ കഴിയുന്ന സൗന്ദര്യം ഒരിക്കലും അവളുടെ മൂല്യമാകരുത്. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മാറുമ്പോൾ ആയിഷ പഴയ ആയിഷയല്ലായിരുന്നു. ആയിഷക്ക് വീട്ടിലെ അന്തരീക്ഷം മാറിയതായി വ്യക്തമായി തോന്നിത്തുടങ്ങി. മുമ്പ് രഹസ്യമായിരുന്ന സംഭാഷണങ്ങൾ ഇപ്പോൾ പരസ്യമായി. ഒരു വൈകുന്നേരം അവൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ സലീമിന്റെ ഉമ്മയും ഒരു അടുത്ത ബന്ധുവും തമ്മിലുള്ള സംഭാഷണം കേട്ടു. "ഇത്ര കാലം കാത്തു," ബന്ധു പറഞ്ഞു. "ഇനി മകനു വേണ്ടി ഒരു തീരുമാനം എടുക്കണം." "അതെ," ഉമ്മ മറുപടി പറഞ്ഞു. "അവൾ നല്ല കുട്ടിയാണ്, പക്ഷേ..." വാക്കുകൾ അവിടെ അവസാനിച്ചെങ്കിലും അർത്ഥം പൂർണ്ണമായിരുന്നു. ആയിഷ നിശ്ചലമായി നിന്നു. കയ്യിൽ പിടിച്ചിരുന്ന പാത്രം വിറച്ചു. അവൾ അത് പതുക്കെ താഴെ വെച്ചു. അന്ന് രാത്രി സലീം വീട്ടിലെത്തി. ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ അസാധാരണമായി ശാന്തനായിരുന്നു. ആ ശാന്തതയിൽ തന്നെ ഭയം ഒളിച്ചിരുന്നതായി ആയിഷക്ക് തോന്നി. "ആയിഷ," അവൻ പറഞ്ഞു, കണ്ണുകളിലേക്ക് നോക്കാതെ, "എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്." അവളുടെ ഹൃദയം വേഗത്തിലിടിച്ചു. അവൾ തലകുനിച്ച് കേൾക്കാൻ തയ്യാറായി. "ഇത് എന്റെ മാത്രം തീരുമാനമല്ല," സലീം തുടർന്നു. "എല്ലാവരും പറയുന്നു ഇതാണ് ശരിയെന്ന്." അവൾ ചോദിച്ചില്ല എന്താണ് ശരിയെന്ന്. അവൾക്കത് അറിയാമായിരുന്നു. "നീ ഇത് മനസ്സിലാക്കണം," അവൻ പറഞ്ഞു. "എനിക്കൊരു കുഞ്ഞ് വേണം." അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ പുഞ്ചിരി കണ്ണുകളിൽ ഉണ്ടായിരുന്നില്ല. "എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്," അവൾ പറഞ്ഞു. പിന്നീട് സലീം ഒന്നും പറഞ്ഞില്ല. അവൻ എഴുന്നേറ്റ് പോയി. ആയിഷ ഒറ്റയ്ക്കിരുന്നു. ഈ വീട്, ഈ ബന്ധം എല്ലാം പതുക്കെ അവളുടെ കൈവിട്ട് പോകുന്നതുപോലെ തോന്നി. അവൾ ചിന്തിച്ചു, ഒരു സ്ത്രീയുടെ മുഴുവൻ ജീവിതവും ഒറ്റ തീരുമാനത്തിലേക്ക് ചുരുക്കപ്പെടുന്നത് എത്ര എളുപ്പമാണ്. അന്നവൾ ഉറങ്ങിയില്ല. പേടികൊണ്ടല്ല, പക്ഷേ സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഉറക്കമില്ലാതെയായി. രണ്ടാം വിവാഹം ഇനിയൊരു സാധ്യതയല്ല, അത് വരാനിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആയിഷക്ക് തന്റെ വീട്ടിലേക്ക് പോകുന്നത് എപ്പോഴും ഒരാശ്വാസമായിരുന്നു. ബാല്യകാല ഓർമ്മകളും ഉമ്മയുടെ ശബ്ദവും അവിടെ അവൾക്കായി കാത്തിരിക്കുന്നതുപോലെ തോന്നുമായിരുന്നു. എന്നാൽ ആ ദിവസം സ്വന്തം വീട്ടിലേക്കുള്ള യാത്ര പോലും അവൾക്ക് പേടിയായി. കാരണം അവൾക്ക് പറയാനുള്ളത് സന്തോഷവാർത്ത ആയിരുന്നില്ല. ഉമ്മ അവളെ കണ്ടപ്പോൾ ചിരിച്ചു. "എന്താ മോളെ, മുഖം വാടിയിരിക്കുന്നല്ലോ? ആ ചോദ്യം മാത്രം മതി ആയിഷയുടെ കണ്ണുകൾ നിറക്കാൻ. അവളെല്ലാം പറഞ്ഞു. സലീമിന്റെ വാക്കുകൾ, രണ്ടാം വിവാഹത്തിന്റെ തീരുമാനങ്ങൾ, സ്വന്തം വീടിനുള്ളിൽ തന്നെ അന്യയായി മാറുന്ന അനുഭവം, ഒന്നും അവൾ മറച്ചുവെച്ചില്ല. ഉമ്മ ആഴത്തിൽ ശ്വാസമെടുത്തു. മോളെ, എല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. ആയിഷ തലകുനിച്ചു. പരീക്ഷണങ്ങളാണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് അവളെ മാത്രം പരീക്ഷിക്കുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഉപ്പ കുറച്ചുനേരം മൗനമായി ഇരുന്നു. പിന്നെ പറഞ്ഞു, നീ ഒരു ഭാര്യയാണ്. അവന്റെ തീരുമാനങ്ങളെ നീ എതിർക്കരുത്. ആ വാക്കുകൾ അവളുടെ ഹൃദയത്തെ തകർത്തു. അവൾ തർക്കിച്ചില്ല. ഞാൻ എവിടെ പോകും ഉപ്പാ? അവൾ ചോദിച്ചു. ഉമ്മ അവളുടെ കൈ പിടിച്ചു. നീ ക്ഷമിക്കു മോളെ, നിനക്കിവിടെ സ്ഥിരമായി നിൽക്കാൻ പറ്റില്ല. ആയിഷ ഒന്നും പറഞ്ഞില്ല. സ്വന്തം വീട്ടിലും അവൾക്ക് ഇടമില്ലെന്ന ബോധം അവളുടെ നെഞ്ച് തകർത്തു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ ബസിന്റെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. വഴിയരികിൽ ആളുകൾ, ചിരികൾ, തിരക്കുകൾ എല്ലാം അവളുടെ ലോകത്തിന് പുറത്തായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ സലീം അവിടെ ഇല്ലായിരുന്നു. ആയിഷ മുറിയിൽ കയറി വാതിലടച്ചു. തനിച്ചിരുന്നു. ഇപ്പോൾ അവൾക്ക് വ്യക്തമായി തോന്നി, ഭർത്താവിന്റെ വീട്ടിലും സ്വന്തം വീട്ടിലും അവൾക്ക് സംരക്ഷണം ഇല്ല. അവൾ കണ്ണുകൾ അടച്ചു. കണ്ണുനീർ ഒഴുകി. പക്ഷേ അതിനിടയിൽ ഒരു കഠിനമായ സത്യം അവൾ സ്വീകരിച്ചു. ഇനി അവൾക്ക് ആശ്രയിക്കാൻ ആരുമില്ല, അവളൊഴികെ. സലീമിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം ഒരു ദിവസം കൊണ്ടല്ലായിരുന്നു. അത് പതുക്കെയാണ് വളർന്നത്. മുൻപ് വാക്കുകളിലൂടെ മാത്രം പ്രകടമായിരുന്ന ഇഷ്ടക്കുറവ് ഇപ്പോൾ അവന്റെ ഓരോ പെരുമാറ്റത്തിലും കാണാൻ തുടങ്ങി. ആയിഷയെ നോക്കുന്ന ഓരോ നോട്ടവും കുറ്റപ്പെടുത്തലായി മാറി. അവൾ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി ചീത്തവിളിയാകും. ചോദിക്കാതെ മൗനം പാലിച്ചാൽ അതും അവന്റെ കോപം ഉണർത്തും. നീ എന്തിനാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? വായിൽ നാവില്ലേ? ഒരു ദിവസം സലീം ചോദിച്ചു. എന്നെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയാണോ? ആയിഷ ഒന്നും പറഞ്ഞില്ല. എന്ത് പറഞ്ഞാലും തെറ്റാവുന്ന ഒരു ഘട്ടത്തിൽ അവൾ എത്തിയിരുന്നു. വീട്ടിലെ ജോലികൾ കൂടി. ക്ഷീണം അവളുടെ ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും പടർന്നിരുന്നു. രാത്രി കിടക്കുമ്പോൾ പോലും അവളുടെ നെഞ്ചിൽ ഒരു ഭാരം. ഒരു ദിവസം ഭക്ഷണം അല്പം വൈകിയപ്പോൾ സലീം പാത്രം മുഖത്തേക്കെറിഞ്ഞു. ഇതെങ്കിലും വൃത്തിക്ക് ചെയ്യാൻ നിനക്കറിയില്ലേ? നിനക്കിവിടെ വേറെ എന്ത് ജോലിയാണ് ഉള്ളത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവൾ തലകുനിച്ചു നിന്നു. അവളുടെ മൗനം അവന്റെ അധികാരത്തിന് കീഴടങ്ങലായിരുന്നു. അവൾക്കിപ്പോൾ മനസ്സിലായി, ഈ വീട്ടിൽ അവളൊരു ഭാര്യയല്ല, ഒരു അന്യ മാത്രം. അടുത്ത ദിവസങ്ങളിൽ സലീം പലപ്പോഴും രാത്രി വൈകിയാണ് വീട്ടിലെത്തിയത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ആയിഷ ആ ശബ്ദങ്ങൾ കേട്ട് കിടക്കും. ഒരിക്കൽ അവൾ ധൈര്യപ്പെട്ട് ചോദിച്ചു, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? സലീം തിരിഞ്ഞു നോക്കി. അതെ, അവൻ പറഞ്ഞു. ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയുണ്ടല്ലോ. ആ വാക്കുകൾ അവളെ തകർത്തു. അവൾക്കോ? അവളുടെ ഭാവി എവിടെയാണ്? അന്ന് രാത്രി ആയിഷ നിസ്കാരപ്പായയിൽ ഒന്നും പറയാതെ കുറേ നേരം ഇരുന്നു. ദുആകൾ വാക്കുകളായി വന്നില്ല, കണ്ണീർ മാത്രം. ആയിഷക്ക് ആ ദിവസം ഒരിക്കലും മറക്കാനാകില്ല.
രാവിലെ മുതൽ തന്നെ വീട്ടിൽ ഒരു അസ്വസ്ഥത നിറഞ്ഞിരുന്നു. സലീമിന്റെ ഉമ്മ പതിവിലധികം തിരക്കിലായിരുന്നു. ഫോൺ വിളികൾ, ബന്ധുക്കളുടെ വരവ്, അടുക്കളയിൽ ചർച്ചകൾ. ആയിഷ ഒന്നും ചോദിച്ചില്ല. ഇപ്പോൾ ചോദ്യങ്ങൾക്ക് വിലയില്ലെന്ന് അവൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സലീം അവളെ വിളിച്ചു. ഇന്ന് വൈകുന്നേരം ചിലർ വരും, അവൻ പറഞ്ഞു. നീ തയ്യാറായിരിക്കുക. അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. എന്തിന്? എന്ന ചോദ്യം അവളുടെ ചുണ്ടുകൾക്കരികിൽ വന്നു നിന്നു. പക്ഷേ അവൾ ചോദിച്ചില്ല. വൈകുന്നേരം സലീമിന്റെ ബന്ധുക്കളും ഒരു ഇമാമും വീട്ടിലെത്തി. ആയിഷ ചായ കൊടുക്കുമ്പോൾ അവരുടെ സംഭാഷണം അവളുടെ കാതിൽ കേട്ടു. നിക്കാഹ് അടുത്ത മാസം, ആരോ പറഞ്ഞു. എല്ലാം തീരുമാനിച്ചു. ആ നിമിഷം ആയിഷയുടെ കൈ വിറച്ചു. ചായക്കപ്പ് മേശയിൽ വെക്കുമ്പോൾ ചെറിയ ശബ്ദം. ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അവളുടെ തകർച്ച അവർക്ക് ആഘോഷം. സലീം അവളെ നോക്കി. ഇത് അറിയിക്കാനാണ്, അവൻ പറഞ്ഞു. നീ മനസ്സിലാക്കണം. അവൾ തലകുനിച്ചു. മനസ്സിലായി, അവൾ പറഞ്ഞു. അവർ പോയ ശേഷം വീട് ശൂന്യമായി. ആയിഷ മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. ചുമരിലേക്ക് നോക്കി. ആ ചുമരുകൾ എല്ലാം കണ്ടതാണ്. അവളുടെ സന്തോഷവും സഹനവും ഇന്നവളുടെ അപമാനവും. രാത്രിയിൽ സലീം മുറിയിലേക്ക് വന്നു. നിനക്കിവിടെ താമസിക്കാം, അവൻ പറഞ്ഞു. ആ വാക്കുകൾ ആയിഷയെ ചിരിപ്പിച്ചു. കണ്ണീരോടുകൂടിയ ഒരു ചിരി. അവൾ കിടക്കയിൽ കിടന്നു. ഉറക്കം വന്നില്ല. അവളുടെ ജീവിതം ഇനി രണ്ട് ഭാഗങ്ങളായി പിരിയുന്നതായി അവൾക്ക് തോന്നി. നിക്കാഹിനു മുമ്പും നിക്കാഹിനു ശേഷവും. പക്ഷേ ആ രണ്ടിന്റെയും ഇടയിൽ അവളുടെ സ്ഥാനം എവിടെയാണ്? ആയിഷ കണ്ണുകൾ അടച്ചു. ഇനി അവൾക്ക് വ്യക്തമായിരുന്നു. ആ വീട്ടിൽ അവൾക്കൊരു സ്ഥാനമില്ല. നിക്കാഹ് പ്രഖ്യാപനത്തിനു ശേഷം ആയിഷയുടെ ഉള്ളിൽ ഒരു ശൂന്യത പടർന്നിരുന്നു. കരയാൻ പോലും ശക്തിയില്ലാത്ത അവസ്ഥ. പക്ഷേ അതിനിടയിൽ അവൾക്ക് ഒരേയൊരു ചിന്ത മാത്രം. പോയി ഒന്നും കൂടി സംസാരിക്കണം, ഒരിക്കൽ കൂടി, അവസാനമായി. ആ രാത്രി സലീം ഭക്ഷണം കഴിച്ച ശേഷം ഹാളിൽ ഇരിക്കുകയായിരുന്നു. ആയിഷ പതുക്കെ അവന്റെ അടുത്തേക്ക് നടന്നു. അവളുടെ കാൽച്ചുവടുകൾ പോലും ഭയത്തോടെയായിരുന്നു. ഇത്ര വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതം ഇങ്ങനെ അപേക്ഷയായി മാറുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇക്കാ, അവൾ വിളിച്ചു, ശബ്ദം ഭയത്തോടെ. അവൻ തല ഉയർത്തി നോക്കി. എന്താണ്? ആയിഷ കുറച്ചുനേരം മൗനമായി നിന്നു. വാക്കുകൾ കണ്ടെത്താൻ അവൾ പോരാടി. ഞാൻ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും, അവൾ പറഞ്ഞു. പക്ഷേ ഞാനിങ്ങളെ സ്നേഹിച്ചില്ലേ? സലീം ഒന്നും പറഞ്ഞില്ല. അവന്റെ മൗനം അവളെ തുടരാൻ പ്രേരിപ്പിച്ചു. കുഞ്ഞില്ലാത്തത് എന്റെ മാത്രം കുറ്റമല്ലെന്ന് ഇങ്ങൾക്കറിയില്ലേ? അവൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരിക്കലും ഇങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണുനീർ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് പേടിയാകുന്നു, അവൾ തുറന്നു പറഞ്ഞു. ഈ നിക്കാഹിന് ശേഷം എന്റെ സ്ഥാനം എന്തായിരിക്കും? ഞാൻ ഇവിടെ ഒരു ഭാരമാകുമോ? അവൾ ആദ്യമായി അവന്റെ കണ്ണുകളിലേക്ക് നേരെ നോക്കി. അത് അപേക്ഷയല്ലായിരുന്നു, ഒരു ഭാര്യയുടെ അവസാന പ്രതീക്ഷയായിരുന്നു. സലീം ദീർഘമായി ശ്വാസമെടുത്തു. ആയിഷ, അവൻ പറഞ്ഞു. നീ നല്ലവളാണ്. പക്ഷേ എനിക്കെന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ആ വാക്കുകൾ മൃദുവായിരുന്നു. അപ്പോ ഞാനോ? അവൾ ചോദിച്ചു. ആ ചോദ്യം അവളുടെ ഉള്ളിൽ നിന്ന് പൊട്ടിവന്നതായിരുന്നു. സലീം എഴുന്നേറ്റ് നിന്നു. നിനക്കിവിടെ താമസിക്കാം, അവൻ പറഞ്ഞു. എന്നാൽ എല്ലാം മാറും. നീ അത് സ്വീകരിക്കണം. ആയിഷയുടെ ഹൃദയം തകർന്നു. അവൾക്കപ്പോൾ വ്യക്തമായി മനസ്സിലായി, ഇനി അവൾക്കൊരവസരം ഇല്ല. അവൾ പതുക്കെ തലകുനിച്ചു. ശരി, അവൾ പറഞ്ഞു. മുറിയിലേക്ക് നടന്നു. വാതിലടച്ചു. ആ രാത്രി അവൾ കരഞ്ഞില്ല. കാരണം ചില വേദനകൾ കണ്ണീരിനും അപ്പുറമാണ്. നിക്കാഹ് നടന്ന ദിവസം ആയിഷ വീട്ടിലുണ്ടായിരുന്നു. അവളുടെ വേദന ആരും കണ്ടില്ല. അതായിരുന്നു ഏറ്റവും വേദനിപ്പിച്ച കാര്യം. വെറും അവഗണിക്കപ്പെട്ട ഒരു സാന്നിധ്യം. വീട്ടിൽ ആളുകളുടെ തിരക്ക്, ബന്ധുക്കളുടെ ശബ്ദങ്ങൾ, ആശംസകൾ, ചിരികൾ. ആയിഷ മുറിയുടെ വാതിൽ അടച്ചിരുന്നു. പുറത്തെ ശബ്ദങ്ങൾ അവളുടെ നെഞ്ചിൽ കയറി മുറിവുകളായി. ഓരോ മാഷാ അല്ലാ എന്ന വാക്കും അവളുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം ഉയർത്തി. എന്റെ ദുആകൾ എന്തായി? അവൾ ജനലരികിൽ നിന്നു. പുറത്തേക്ക് നോക്കി. പുതിയൊരു വധുവിനെ കൊണ്ടുവരാൻ അലങ്കരിച്ച കാറുകൾ. ആ കാറിൽ അവളുടെ ഭാവി ഇല്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സലീം മുറിയിലേക്ക് വന്നു. അവൻ പുതിയൊരു വസ്ത്രം ധരിച്ചിരുന്നു. മുഖത്ത് ഒരു തരം ആശ്വാസം. ആയിഷ ആദ്യമായി അവനെ വിട്ടുനിന്ന് നോക്കി. അവൾക്ക് പരിചിതമായിരുന്ന മുഖം ഇപ്പോൾ അന്യമായതായി തോന്നി. ഇന്ന് രാത്രി ഞാനിവിടെ ഉണ്ടാകില്ല, അവൻ പറഞ്ഞു. അവൾ തലകുനിച്ചു. അവൾക്ക് പറയാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ പോയ ശേഷം വീട് ശൂന്യമായി. അത്രയും ആളുകൾ ഉണ്ടായിരുന്ന വീടാണ് ഇപ്പോൾ ശ്വാസം ഇല്ലാത്തതുപോലെ തോന്നിയത്. ആയിഷ മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. അലമാറ തുറന്നു. തന്റെ കുറച്ച് വസ്ത്രങ്ങൾ, പഴയ ഫോട്ടോകൾ, ഒരു ചെറു ഖുർആൻ. അവൾ ഓരോന്നും കയ്യിലെടുത്തു. ഇതായിരുന്നു അവളുടെ ജീവിതത്തിന്റെ ചുരുക്കം. രാത്രി അവൾ നമസ്കാരപ്പായയിൽ ഇരുന്ന് കണ്ണുകൾ അടച്ചു. ദുആ വാക്കുകളായി വന്നില്ല. പക്ഷേ അവളുടെ ഉള്ളിൽ ഒരു ഉറച്ച ബോധം ഉണ്ടായിരുന്നു. ഇനി അവൾ കാത്തിരിക്കില്ല. അവൾ എഴുന്നേറ്റ് നിന്നു. മുറിയുടെ വാതിൽ തുറന്നു. ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാൻ അല്ല, ഈ ബന്ധത്തിൽ നിന്നും മനസ്സിൽ നിന്നും പുറത്തേക്ക് പോകാൻ. രണ്ടാം വാതിൽ തുറക്കപ്പെട്ടു. അത് സലീമിന്റെ പുതിയ ജീവിതത്തിലേക്കുള്ള വാതിലായിരുന്നു. അതേസമയം ആയിഷയുടെ ഉള്ളിൽ മറ്റൊരു വാതിൽ അടഞ്ഞു. അത് ആശ്രയത്തിന്റെ വാതിലായിരുന്നു. അവൾക്കിനി ഒരാളെ ആലോചിച്ച് ജീവിക്കേണ്ടതില്ല. ഇവിടെ നിന്നാണ് ആയിഷയുടെ കഥ തുടങ്ങുന്നത്.